അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ എന്നത്തെ പോലെ നോമ്പുറ കടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുമ്പളങ്ങ അപ്പമാണ് ഉണ്ടാക്കുന്നത്. മുട്ട വെച്ചിട്ടുള്ളത് എല്ലാവരും ആക്കുന്നതായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോളി. അതിനുവേണ്ടി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾ പൊടി, പാകത്തിന് ഉപ്പ്, കാ ടേബിൾ സ്പൂണ് മുളക് പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ട് എണ്ണയിലും നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല എല്ലാവരും അവരവരെ ടേസ്റ്റിനനുസരിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചതാണ്. പിന്നെ അതിലേക്ക് ചിക്കൻ പൊരിച്ചത് നുള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒരു മിനിറ്റ് ചെറിയ തീ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ച് നല്ല ടേസ്റ്റുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. അതുപോലെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കണ്ടാൽ നല്ല മസാല ആയിട്ടുണ്ട്. പിന്നെ മാവ് മുട്ട പുഴുങ്ങി പിന്നെ വീഡിയോ എടുക്കുമ്പോൾ നീളത്തിലായിപ്പോയി കേട്ടോ. മുട്ട പുഴുങ്ങിയത് രണ്ട് പകുതിയാക്കി. ഇനി ചപ്പാത്തിക്ക് കുഴച്ച പോലെ കുഴച്ചിട്ട് പരത്തിയെടുക്കുകയാണ്. മൈദ മാവും ഗോതമ്പ് മാവും ഒരുമിച്ച് പകുതി പകുതിയായിട്ടാണ് മാവെടുത്തത്. എന്നിട്ട് ഇതുപോലെ പരത്തിയിട്ട് നടുക്കാണ് മസാല വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ മസാല വെച്ചിട്ട് ഒരു പകുതി മുട്ട വെച്ച് കൊടുക്കും ഇതുപോലെ. എന്നിട്ട് രണ്ട് കൈ കൊണ്ടും ചുരുക്കി ചുരുക്കാക്കി എടുക്കുക. വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, അതുകൊണ്ട് ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കണ്ട, ഇങ്ങനെ ചുരുക്കി ചുരുക്കാക്കി എടുക്കുക. ഏകദേശം നമ്മുടെ കുമ്പളങ്ങൻ്റെ മോഡലായിട്ടാണ് ഉണ്ടാവുക. ഇതുപോലെ ആക്കി കൊടുക്കാൻ എല്ലാ ഭാഗത്തുനിന്നും കൊടുത്തിട്ട് കണ്ട ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ നടുക്ക് വരുന്ന മാവ് ഇങ്ങെടുത്തേക്കുക, എടുത്ത് കളയുക. പിന്നെ ചുരുട്ടി ചുരുട്ടി കൊടുക്കുക. കണ്ട, ഇതുപോലെ ബാക്കി വരുന്ന മാവ് ഇങ്ങെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കണ്ട, ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഇനിയെല്ലാം ഇതുപോലെ ആക്കിയെടുക്കുക. അങ്ങനെ അടുത്തതും പരത്തി മസാല വെച്ച് മുട്ട വെച്ച് ഇതും കൂടി ഞാൻ കാണിക്കുകയാണ്. ഇതുപോലെ ഒരു കൈ കൊണ്ട് പിടിച്ച് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കുക.
ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടിട്ട് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ പറയുന്നത്. അധികം തലശ്ശേരിക്കാരാണ് ഇതുണ്ടാക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇതുപോലെ ഇങ്ങെടുക്കുക മാവ്, എന്നിട്ട് കൈ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക. കണ്ട, കുമ്പളങ്ങ പോലെ മുകളിൽ ഇതുപോലെ വേണ്ടത്. അങ്ങനെയല്ല ഞാൻ ഇതുപോലെ പരത്തിയെടുത്ത് ബാക്കി മസാല വന്നതിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇറച്ചി പത്തിലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പരത്തിയിട്ട് ഇറച്ചി പത്തിലുണ്ടാക്കുകയാണ്. അന്നേരം പി അന്നേരം പിന്നെ വിചാരിച്ച് രണ്ട് ഐറ്റം കടിയാവുമല്ലോ, ബാക്കി മസാല വെറുതെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇറച്ചിപ്പത്തിലാക്കിയതാണ്. ഇന്ന് മധുരക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വെറും ഇത് രണ്ടും തന്നെ ഉള്ളൂ. ഇറച്ചിപ്പത്തിലെല്ലാം ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടതാണ്. എനിക്ക് എളുപ്പമാണ് കേട്ടോ ഏറ്റവും കടി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇറച്ചിപ്പത്തിൽ. അങ്ങനെ അതും ഉണ്ടാക്കി വെച്ച് ഇനി പൊരിച്ചെടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് പൊരിക്കാൻ ഇട്ടതിന് ശേഷം നന്ന തീ കൂടുതൽ വെക്കാതെ കുറച്ച് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ടൊന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ പൊരിക്കാൻ, എളുപ്പമാണ്. അതുപോലെ ചപ്പാത്തി പരത്തുന്ന അത്രേ പണിയുള്ളൂ, പരത്താൻ മാത്രമേ പണിയുള്ളൂ. ഉണ്ടാക്കാനും എളുപ്പം, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ചിക്കൻ ഇടാണ്ട് പിന്നെ വെറും മസാല വെച്ചിട്ട് മുട്ട ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അധികം ആൾക്കാരും അങ്ങനെ ഉണ്ടാക്കുന്ന കാണാറുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനലുള്ള ആൾക്കാർക്ക് എൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. ചാനലുള്ള ആൾക്കാരോടും ഇല്ലാത്ത ആൾക്കാരോടും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടാ, അങ്ങനെ പൊരിഞ്ഞ് കോരിയെടുത്ത് നല്ല ഉണ്ട് കാണാൻ, കഴിക്കാനും നല്ലത് തന്നെ കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടാക്കി നോക്കിക്കോളി, അടിപൊളിയല്ലേ.
അങ്ങനെ നോമ്പ് തുറക്കാനായിപ്പോയി പെട്ടെന്ന്. ഞാനിന്ന് നാല് മണിക്കായിരുന്നു കിച്ചണിൽ വന്നത്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇറച്ചി പത്തിൽ പൊരിക്കാണ്.